കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ രണ്ടാമൂഴം തികയ്ക്കാൻ പോവുകയാണ്. തുടർന്ന് ഒരു മൂന്നാം ഊഴത്തിനുള്ള ശ്രമം LDF നടത്തുകയുമാണ്. നിലവിലെ സാഹചര്യങ്ങളിൽ LDFന് തുടർഭരണം ലഭിക്കുമോ? അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ ദിവസം NDTV നടത്തിയ വോട്ട് വൈബ് സർവേയിൽ ഇടതുപക്ഷത്തിന് രണ്ടാം സ്ഥാനമാണ് പറഞ്ഞിരിക്കുന്നത്. 32.7% വോട്ട് വിഹിതവുമായി UDFനാണ് അടുത്ത നിയമസഭാ ഇലക്ഷന് വിജയം NDTV പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ 29.3% വോട്ട് വിഹിതവുമായി LDF തൊട്ടു പിന്നാലെയുണ്ട്. വെറും 3% വ്യത്യാസം മാത്രം. ഈ 3% വോട്ട് വ്യത്യാസം LDFന് മറികടക്കാൻ കഴിയുമോ? നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയില്ല. എന്നാൽ സാഹചര്യങ്ങൾ മാറുന്നത് അത്ര പ്രയാസവുമല്ല. കാരണം അടിയുറച്ച UDF വിശ്വാസികളോ അടിയുറച്ച LDF വിശ്വാസികളോ അടിയുറച്ച BJPക്കാരോ ആരുമല്ല ഭരണം നിർണയിക്കുന്നത്. ഇതുവരെ തീരുമാനമെടുക്കാത്ത 9-10% വരുന്ന സാധാരണ ജനങ്ങളാണ്. ഈ സാധാരണ ജനങ്ങളുടെ ചിന്തയെ മാറ്റിമറിക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ മാത്രം മതിയാകും. അത് ധാരാളമാണ്. ഒരിക്കൽ വെറുമൊരു കിറ്റ് കൊണ്ട്, ആ സാഹചര്യത്തിൽ അത് വേണമായിരുന്നു, എങ്കിലും ഒരു കിറ്റ് കൊണ്ട് ഭരണം നിലനിർത്തിയിട്ടുണ്ട് ഈ സർക്കാർ. LDFനെ സംബന്ധിച്ച് സാഹചര്യങ്ങൾ മാറ്റുക അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. മുൻപ് അവർ പല കാര്യങ്ങളിൽ അത് തെളിയിച്ചിട്ടുള്ളതാണ്. പ്രശ്നങ്ങളെ അതിജീവിക്കാൻ അവർക്ക് കരുത്തുണ്ട്, അവർക്കതിനുള്ള വഴിയറിയാം, തന്ത്രമറിയാം. അതുകൊണ്ട് തന്നെ ഈ 3% മറികടക്കുക എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അത്ര പ്രയാസമുള്ള കാര്യമല്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ എന്തായിരിക്കും അവസ്ഥ? നിലവിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. 51% പേർ ഈ ഭരണത്തിൽ പൂർണ്ണ അതൃപ്തി രേഖപ്പെടുത്തുന്നവരാണ്. 30% പേർ ഈ ഭരണം വളരെ മോശമെന്ന് പറയുന്നവരും 20% പേർ ഈ ഭരണം മോശമാണ് എന്ന് പറയുന്നു. എന്നാൽ ഇതേ സർവേ അടിസ്ഥാനമാക്കി തന്നെ 40% പേർ ഭരണത്തിൽ തൃപ്തരുമാണ്. ഇതൊക്കെ സാഹചര്യങ്ങൾ മാറ്റിമറിക്കാവുന്ന സാഹചര്യവുമാണ്. അടുത്ത മുഖ്യമന്ത്രി ആര് എന്നുള്ള സർവേ വന്നപ്പോൾ 22% പേർ VD സതീശനെ അനുകൂലിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് 20% ശശി തരൂരുണ്ട്. ഇക്കാര്യത്തിൽ 18% മാത്രമാണ് പിണറായിക്കുള്ള വോട്ടിംഗ് നില. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ലഭിച്ച വോട്ടിംഗ് നില യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനെ CPM-നെ പരിങ്ങലിലാക്കിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ മുൻ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. മത്സരത്തിനുള്ള മാനദണ്ഡങ്ങൾ രണ്ട് പ്രാവശ്യം മത്സരിച്ചവർ മാറി നിൽക്കണം എന്നുള്ള പഴയ മാനദണ്ഡം തീർച്ചയായും ഇത്തവണ മാറും. അങ്ങനെ മാറുമ്പോൾ പല പ്രമുഖരും വീണ്ടും മത്സരിക്കും. കാരണം തുടർഭരണം ലഭിക്കേണ്ടത് LDF-ന് അത്യാവശ്യമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രണ്ടാം തുടർഭരണത്തിന്റെ ഏകദേശം മധ്യഘട്ടമെത്തിയതോടുകൂടി ഒരുപാട് തിരിച്ചടികൾ, നയപരമായ തീരുമാനങ്ങളിലെ തിരിച്ചടികൾ സർക്കാരിന് ദോഷകരമായി ബാധിച്ചു തുടങ്ങി. ശബരിമല യുവതി പ്രവേശനം തന്നെയാണ് അതിൽ പ്രധാനം. CPM-നോട് എന്നും ഒപ്പം നിന്നിട്ടുള്ള ഹിന്ദുക്കളായ ഒരുപാട് വോട്ടർമാർ അതിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങി. ഈ വിഷയം അവരുടെ വിശ്വാസങ്ങൾക്ക് ഒരുപാട് മുറിവേൽപ്പിച്ചു. തുടർന്ന് നടന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയം CPM-ന് ഉണ്ടാക്കിയ ദോഷം ചെറുതൊന്നുമല്ല. അത് നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടതുമാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്ന ആശാസമരം, അതുപോലെ PSC rank ഹോൾഡേഴ്സിന്റെ സമരമൊക്കെ സമൂഹത്തിൽ ഒരുപാട് ദോഷം CPM-നുണ്ടാക്കി. ഇതിനിടയിലാണ് പിണറായിയെ പ്രധാന സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന രീതിയിൽ MA baby ഉൾപ്പെടെയുള്ളവരുടെ പ്രസ്താവനകൾ. പിണറായിയെ പ്രചാരണ നായകനാക്കി വെച്ചുകൊണ്ട് പാർട്ടി ഇലക്ഷൻ നേരിടാൻ പോവുകയാണത്രേ. മുൻപൊരിക്കൽ ഒരാളിനെ പ്രചാരണ നായകനാക്കി ഒതുക്കിയ കഥയും CPM-നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റനെ മാറ്റും എന്ന രീതിയിൽ സെബാസ്റ്റ്യൻ പോളിന്റെ ഒരു പ്രസ്താവനയും കഴിഞ്ഞ ആഴ്ചയുണ്ടായിരുന്നു. ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ജീംബൂമ്പ ബജറ്റ്, മാജിക് ബജറ്റ്, വരുമാനത്തിന്റെ ഇരട്ടിയോളം ചിലവ് വരുന്ന ബജറ്റ് തീർച്ചയായും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ജനം തീർച്ചയായും പ്രതികരിക്കും വോട്ടിലൂടെ. ഇതിനെയൊക്കെ മറികടക്കാൻ CPM-ന്റെ കയ്യിൽ തന്ത്രങ്ങൾ കാണും. അവർ അത് ഇനിയുള്ള ദിവസം പുറത്തെടുക്കും. ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. നിയമസഭാ ഇലക്ഷന് 90 ദിവസം ഇനി ബാക്കിയുണ്ട്. ഈ 90 ദിവസം CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. ഒരു തുടർഭരണത്തിനുള്ള തന്ത്രങ്ങൾ അവരുടെ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ടാകും. അത് പുറത്തെടുക്കേണ്ട താമസം മാത്രമേ അവർക്ക് ബാക്കിയുള്ളൂ. എന്നാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് ലഭിക്കാനുള്ള സീറ്റുകളുടെ എണ്ണം 45 മുതൽ 60 വരെയാണ്. പക്ഷേ അത് കുറയ്ക്കേണ്ടത് 99-ൽ നിന്ന് താഴേക്കാണ് എന്നുള്ളത് UDF-ഉം BJP-യും ഓർക്കണം. അതത്ര എളുപ്പമല്ല എന്നും ഇന്നത്തെ സാഹചര്യത്തിൽ വരുന്ന കാര്യമാണ് ഇവിടെ പ്രസ്താവിച്ചത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.